ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ മാറ്റമാണ് നടക്കുന്നതെന്നും നൂതനമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ പ്രോത്സാഹനമാണ് സർക്കാർ നൽകുന്നതെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി doctor R Bindu.
Malampuzha IHRD College of Applied Science academic ബ്ലോക്കിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5 മുതൽ 25 ലക്ഷം രൂപ വരെ സർക്കാർ യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാമിലൂടെ നൽകുന്നുണ്ട്. എക്സ്പീരിയൻസ് ലേണിംഗിലാണ് പ്രാധാന്യം നൽകുന്നത്. കൂടുതൽ വിദ്യാർത്ഥികളെ നൂതനമായ അറിവുകളുടെ ഉൽപ്പാദകരാക്കി മാറ്റിയെടുക്കാൻ കഴിയണം. അതിനാവശ്യമായ അക്കാദമിക സൗകര്യങ്ങൾ കോളേജുകളിൽ ഒരുക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായി ഇടപെടുന്ന സർക്കാരിന്റെ ശ്രമങ്ങൾ ഫലം കാണുന്നതിന്റെ തെളിവാണ് ദേശീയ, അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിൽ നമ്മുടെ സ്ഥാപനങ്ങൾ നേട്ടമുണ്ടാക്കുന്നത്. തിരുവനന്തപുരത്തെ അധ്യാപികമാരും വിദ്യാർത്ഥിനികളും ചേർന്ന് നിർമ്മിച്ച വിസാറ്റ് എന്ന സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 1.5 കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്.
കിഫ്ബി പദ്ധതിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുമൊക്കെ തന്നെ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ കലാലയങ്ങളിലും സർവകലാശാലകളിലും ഈ കാലത്ത് നടക്കുകയുണ്ടായി. ഒട്ടേറെ സ്മാർട്ട് ക്ലാസ് റൂമുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും മോഡേണൈസ്ഡ് ആയ ലൈബ്രറികളും അക്കാദമിക് ബ്ലോക്കുകളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും എല്ലാം സർവകലാശാലകളിലും വിവിധ കലാലയങ്ങളിലും പണി പൂർത്തീകരിച്ച് വിദ്യാർത്ഥികൾക്ക് നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ എ പ്രഭാകരൻ എംഎൽഎ അധ്യക്ഷനായി. IHRD director doctor V A Arunkumar, Malampuzha block panchayat president V Bijoy, Marutharode ഗ്രാമപഞ്ചായത്ത് president P Unnikrishnan, principal in charge A V Shalimon, executive engineer C Rajesh Chandran, college union chairman S Neeraj എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.